catholic സഭയിൽ ഇന്നും വിഭൂതി തിരുനാൾ. സീറോ മലബാർ സീറോ മലങ്കര സഭ വിശ്വാസികൾ തിങ്കളാഴ്ച വിഭൂതി തിരുനാൾ ആചരിച്ചു. എന്നാൽ റോമൻ catholic സഭയ്ക്ക് ഇന്നാണ് വിഭൂതി ദിനം. ഇന്ന ദിനം പാപ്പ ഉൾപ്പെടെ ആഗോള catholic സഭ നെറ്റിയിൽ ചാരം പൂശി ഉപവാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒരേ തിരുസഭയുടെ മക്കൾ 2 ദിവസങ്ങളിലായി വിഭൂതി തിരുനാൾ ആചരിക്കുന്നത്? മാത്രമല്ല, സീറോ മലബാർ സീറോ മലങ്കര സഭ അടക്കമുള്ള പൗരസ്ത്യ സഭകൾ 50 ദിന നോമ്പ് ആചരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് റോമൻ catholic സഭയിൽ മാത്രം 40 ദിവസങ്ങളുടെ നോമ്പാചരണം നടക്കുന്നത്? ഈശോയുടെ പീഡാനുഭവവും കുരിശുമരണവും ഉത്ഥാനവും ഉൾപ്പെടുന്ന പെസഹ രഹസ്യ കാലഘട്ടത്തിൽ ഉത്ഥാന തിരുനാളിന് മുമ്പുള്ള പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും ദാനധർമ്മങ്ങളുടെയും 40 ദിവസങ്ങളുടെ ഈ തപസ്സുകാല ആരംഭവുമാണ് ഇന്നേ ദിനം. വിശുദ്ധ ഗ്രന്ഥത്തിന്റെയും തിരുസഭയുടെയും പഴയ ഇസ്രായേലിന്റെയും പാരമ്പര്യങ്ങളാണ് റോമൻ catholic സഭയുടെ തപസ്സുകാല ആചരണത്തിന് പിന്നിലുള്ളത്. പ്രധാനമായും 3 വ്യക്തികളാണ് ഈ തപസ്സുകാല ആചരണത്തിന് അടിസ്ഥാനം നൽകുന്നത്. ഒന്നാമത്തേത് പഴയ നിയമത്തിലെ മോശ. മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം 40 സംവത്സരങ്ങൾ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് സീനായി മലയുടെ താഴ്വരയിൽ എത്തിച്ചേരുകയും മോശ 40 രാവും 40 പകലും പ്രാർത്ഥനയോടെയും ഉപവാസത്തോടെയും ആ മലമുകളിൽ ആയിരിക്കുകയും ചെയ്തു എന്നാണ് പുറപ്പാടിന്റെ പുസ്തകത്തിൽ വിവരിക്കുന്നത്. രണ്ടാമതായി രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ 40 ദിനരാത്രങ്ങൾ നടന്നും കർത്താവ് നൽകിയ അപ്പം മാത്രം ഭക്ഷിച്ചും ഹോരേബ് മലമുകളിൽ എത്തിച്ചേർന്ന ഏലിയ പ്രവാചകൻ. മൂന്നാമത്തെ വ്യക്തി അത് വേറെ ആരുമല്ല, ഈശോ തന്നെയാണ്. ഈശോയുടെ 40 ദിന മരുഭൂമിവാസവും ഉപവാസവും. ആരാധനാക്രമ വത്സരത്തെക്കുറിച്ച് പരാമർശിക്കുന്ന തിരുസഭയുടെ ഒരു പ്രധാനപ്പെട്ട രേഖയിൽ തപസ്സുകാലത്തെക്കുറിച്ച് പറയുന്നിടത്ത് 40 ദിനരാത്രങ്ങൾ മരുഭൂമിയിൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലുമായിരുന്ന ഈശോയോട് അനുരൂപപ്പെടുവാനും താതാത്മ്യം പ്രാപിക്കുവാനുമാണ് തിരുസഭ മാതാവ് ദൈവമക്കളോട് ആഹ്വാനം ചെയ്തത്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് റോമൻ catholic സഭ വിഭൂതി ബുധൻ മുതൽ ഉയർപ്പ് ഞായറിന് മുമ്പുള്ള ശനിയാഴ്ച, അതായത് ദുഃഖ ശനിയാഴ്ച വരെ തപസ്സുകാലം ആചരിക്കുന്നത്. എന്നാൽ വിഭൂതി ബുധൻ മുതൽ ദുഃഖ ശനിയാഴ്ച വരെയുള്ള ദിനങ്ങൾ കണക്ക് കൂട്ടിയാൽ 46 ദിനങ്ങളാണുള്ളത്. എന്നിട്ടും എന്തുകൊണ്ടാണ് 40 ദിവസം എന്ന് പറയുന്നത് എന്നാണ് മറ്റൊരു ചോദ്യം. അതിൻ്റെ കാരണം സഭയുടെ അതിപുരാതനമായ മറ്റൊരു പാരമ്പര്യവുമാണ്. അതനുസരിച്ച് എല്ലാ ഞായറാഴ്ചകളും ഉത്ഥാനത്തെ പ്രതിനിധീകരിക്കുന്നവയാണ്. അതിനാൽ തന്നെ ഒരു ഞായറാഴ്ചയും ഉപവാസത്തിന്റെ ഞായറാഴ്ചയായി എണ്ണപ്പെടുന്നില്ല. അതിനാൽ തപസ്സുകാലത്തിൽ വരുന്ന 6 ഞായറാഴ്ചകളും ഉപവാസത്തിന്റെ ഞായറാഴ്ചയായി എണ്ണപ്പെട്ടില്ല. എന്നാൽ ആ ദിവസങ്ങളിൽ തപസ്സുകാലത്തിന്റെ അരൂപി നഷ്ടമാകാതെ നോക്കുകയും വേണം. നോമ്പുകാലമായാലും തപസ്സുകാലമായാലും ഓരോ ക്രൈസ്തവനും ക്രിസ്തുവിന്റെ പീഡാസഹനം, മരണം, ഉത്ഥാനം എന്നീ രഹസ്യങ്ങളിലേക്കുള്ള വിളിയാണ്. അനുതാപത്തിന്റെയും ആത്മപരിവർത്തനത്തിന്റെയും നാളുകൾക്കായി പ്രത്യേകമായ വിധം വിളിക്കപ്പെടുകയാണ് ഓരോ ക്രൈസ്തവനും.